ജ്യോതിഷമനുസരിച്ച് മനുഷ്യർക്ക് അനുഭവപ്പെടുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. അവ ഏതൊക്കെയെന്ന് താഴെ നൽകുന്നു. 1. കർമ്മഫലം. കർമ്മ. ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം തന്നെ കർമ്മസിദ്ധാന്തം ആണ്. നമ്മുടെ മുൻ ജന്മങ്ങളിലോ ഈ ജന്മത്തിലോ ചെയ്ത പ്രവൃത്തികളുടെ ഫലമാണ് നാം അനുഭവിക്കുന്നത്. ഇതിനെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. സഞ്ചിതകർമ്മം, നാം ചെയ്തുകൂട്ടിയ കർമ്മങ്ങളുടെ ആകെത്തുക. പ്രാരബ്ധകർമ്മം, സഞ്ചിതകർമ്മത്തിൽ നിന്നും ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കാൻ മാറ്റിവെച്ചിരിക്കുന്ന ഭാഗം. ഇതാണ് ജ്യോതിഷത്തിൽ നാം പ്രധാനമായും പരിശോധിക്കുന്നത്. ആഗാമി കർമ്മം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ അനുഭവിക്കേണ്ടി വരുന്നതുമായ കാര്യങ്ങൾ. 2. ഗ്രഹനിലയും ദശാസന്ധികളും. ഒരാളുടെ ജനനസമയത്തെ ഗ്രഹനിലയും ഹോറോസ്കോപ്പ്, അപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനവും ദുഃഖങ്ങൾക്ക് കാരണമാകാറുണ്ട്. പാപഗ്രഹങ്ങളുടെ സ്വാധീനം, ശനി, ചൊവ്വ, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങൾ ജാതകത്തിൽ മോശം ഭാവങ്ങളിൽ നിൽക്കുന്നത് കഷ്ടപ്പാടുകൾക്ക് കാരണമാകും. ഏഴരശനി, കണ്ടകശനി, ശനിയുടെ അപഹാരകാലങ്ങളിൽ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളും മാനസിക വിഷമങ്ങളും ഉണ്ടാകാം. ദോഷങ്ങൾ, പാപകർത്തൃദോഷം, ചൊവ്വാദോഷം, കാലസർപ്പദോഷം തുടങ്ങിയവ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. 3. മോശം ദശാകാലങ്ങൾ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന ദശകളും അപഹാരങ്ങളും പ്രധാനമാണ്. ഗ്രഹനിലയിൽ നിൽക്കുന്ന ഒരു ശുഭഗ്രഹം മോശം ദശാസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴോ അല്ലെങ്കിൽ ദുർബലനായ ഒരു ഗ്രഹത്തിന്റെ ദശ വരുമ്പോഴോ ആണ് സാധാരണയായി ദുഃഖങ്ങൾ വർദ്ധിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ജ്യോതിഷം പറയുന്നത് ദുഃഖങ്ങൾ ശാശ്വതമല്ല എന്നാണ്. ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മുടെ കാലവും മാറും. പ്രാർത്ഥനകൾ, സൽക്കർമ്മങ്ങൾ, ശാന്തികർമ്മങ്ങൾ എന്നിവയിലൂടെ ഈ ദുരിതങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ സാധിക്കുമെന്ന് വിശ്വാസം. ഭാരതീയ പാരമ്പര്യത്തിലും ജ്യോതിഷത്തിലും ദുഃഖങ്ങളെ കേവലം യാദൃച്ഛികമായ സംഭവങ്ങളായല്ല, മറിച്ച് അത്യന്തം അർത്ഥവത്തായ ഒരു പ്രക്രിയയായാണ് കാണുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള വിശകലനം താഴെ നൽകുന്നു. 1. പ്രാരബ്ധകർമ്മം, the debt of past actions. ഭാരതീയ തത്വചിന്തയനുസരിച്ച് നാം വിതയ്ക്കുന്നതേ നമുക്ക് കൊയ്യാൻ സാധിക്കൂ. ജ്യോതിഷത്തിൽ ഒരു വ്യക്തിയുടെ ജനനസമയത്തെ ഗ്രഹനില എന്നത് ആ വ്യക്തി മുൻജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഒരു ബാലൻസ് ഷീറ്റാണ്. ഇതിനെ പ്രാരബ്ധം എന്ന് വിളിക്കുന്നു. ഈ ജന്മത്തിൽ നാം അനുഭവിക്കേണ്ട സുഖങ്ങളും ദുഃഖങ്ങളും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട കർമ്മഫലങ്ങളാണ്. ഗ്രഹങ്ങൾ ഈ ഫലങ്ങളെ നടപ്പിലാക്കുന്ന വെറും മാധ്യമങ്ങൾ, മെസഞ്ചേഴ്സ് മാത്രമാണ്. 2. താപത്രയങ്ങൾ, the three types of suffering. ഭാരതീയ പാരമ്പര്യം ദുഃഖങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ആധ്യാത്മികം, സ്വന്തം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നുമുണ്ടാകുന്ന ദുഃഖങ്ങൾ, രോഗങ്ങൾ, ഉത്കണ്ഠ, വിഷാദം. ആധിഭൗതികം, മറ്റു ജീവികളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, ശത്രുശല്യം, അപകടങ്ങൾ, പാമ്പുകടി മുതലായവ. ആധിദൈവികം, പ്രകൃതിക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ഗ്രഹദോഷങ്ങൾ മൂലമുണ്ടാകുന്ന നിയന്ത്രിക്കാനാവാത്ത ദുഃഖങ്ങൾ.
3. നവഗ്രഹങ്ങളുടെ പങ്ക്, റോൾ ഓഫ് പ്ലാനറ്റ്സ്. ജ്യോതിഷപരമായി ചില ഗ്രഹങ്ങൾ ദുഃഖത്തിന്റെ പ്രതീകങ്ങളായി കരുതപ്പെടുന്നു. എന്നാൽ അവ യഥാർത്ഥത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശനി, സാറ്റൺ. അച്ചടക്കം, ക്ഷമ, കഠിനാധ്വാനം എന്നിവ പഠിപ്പിക്കാനായി ശനി ദുഃഖങ്ങൾ നൽകുന്നു. അഹംഭാവം വെടിഞ്ഞ് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശനി നമ്മെ നിർബന്ധിക്കുന്നു. രാഹു, റഹു അമിതമായ ആഗ്രഹങ്ങളും ആശയക്കുഴപ്പങ്ങളും വഴി ദുഃഖമുണ്ടാക്കുന്നു. കേതു, കേറ്റു വിരക്തിയും നഷ്ടങ്ങളും വഴി ആത്മീയമായ ഉണർവിലേക്ക് നമ്മെ നയിക്കുന്നു. 4. ആത്മീയമായ ശുദ്ധീകരണം, പ്യൂരിഫിക്കേഷൻ. ഭാരതീയ പാരമ്പര്യം ദുഃഖത്തെ ഒരു അഗ്നിയായി കാണുന്നു. സ്വർണത്തെ ഒരുക്കി ശുദ്ധീകരിക്കുന്നതുപോലെ ഒരു മനുഷ്യനിലെ അഹങ്കാരവും അവിദ്യയും അറിവില്ലായ്മ നീക്കം ചെയ്ത് അവനെ കൂടുതൽ കരുത്തനാക്കാനും ആത്മീയമായി ഉയർത്താനും ദുഃഖങ്ങൾ സഹായിക്കുന്നു. പരിഹാരമാർഗങ്ങൾ. ജ്യോതിഷം ദുഃഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവ മറികടക്കാനുള്ള വഴികളും നിർദ്ദേശിക്കുന്നു. 1. ധർമ്മം, നീതിപൂർവമായ ജീവിതം നയിക്കുക. 2. ദാനം, മറ്റുള്ളവരെ സഹായിക്കുന്നതുവഴി മോശം കർമ്മഫലങ്ങളുടെ തീവ്രത കുറയ്ക്കാം. 3. ഉപാസന, പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും മനസ്സിനെ പാകപ്പെടുത്തുക. ദുഃഖമെന്നത് ഈശ്വരനിലേക്കുള്ള ഒരു വിളിയാണ് എന്ന് ഭാരതീയ ആചാര്യന്മാർ പറയാറുണ്ട്. അത് നമ്മെ കൂടുതൽ വിനീതരും കരുണയുള്ളവരും ആക്കി മാറ്റുന്നു. ആൻഡ് ഡയറക്റ്റ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.